ഈശോയിൽ പ്രിയ സഹോദരങ്ങളെ, ബെത്ലഹേം ടി വിയിലൂടെ ഇന്ന് ഈ ദൈവവചന ശുശ്രൂഷ കേൾക്കുന്ന ഓരോ ഭവനത്തിലും യേശുവിൻ്റെ അഭിഷേകം നിറയുവാൻ ഇടയാകട്ടെ. നമ്മുടെ കർത്താവായ ഈശോ ഇന്നും ജീവിക്കുന്നു. കൊളോസോസ് ലേഖനം അതിന്റെ മൂന്നാം അധ്യായം പതിനഞ്ചാം വാക്യത്തിൽ നമ്മൾ ഇപ്രകാരം കാണുന്നു: ക്രിസ്തുവിൻ്റെ സമാധാനം നിങ്ങളുടെ ഹൃദയങ്ങളെ ഭരിക്കട്ടെ. ക്രിസ്തുവിൻ്റെ സമാധാനം. നമ്മൾ ഇന്ന് ലോകത്തിലേക്ക് നോക്കുമ്പോൾ മനുഷ്യര് സമാധാനം തെരഞ്ഞ് ഓടി നടക്കുവാണ്. എവിടെ കിട്ടും സമാധാനം? സമാധാനത്തിനായി അലയുന്ന ഒരു ലോകത്തിൽ ക്രിസ്തുവിലൂടെ ലഭിക്കുന്ന സമാധാനം നമ്മളെ ഭരിക്കുവാൻ ഇടയാകട്ടെ എന്ന് അപ്പസ്തോലനായ പൗലോസ് ശ്ലീഹ നമ്മളെ നോക്കി പറയുകയാണ്. ക്രിസ്തുവിന്റെ സമാധാനം നിങ്ങളുടെ ഹൃദയങ്ങളെ ഭരിക്കട്ടെ. ഇന്ന് സമാധാനം കിട്ടാൻ വേണ്ടി എവിടെയൊക്കെയാണ് മനുഷ്യർ ഓടി നടക്കുന്നത്? എൻ്റെ കുടുംബം, ഞാൻ വർഷങ്ങൾക്ക് മുമ്പ് സമാധാനം ലഭിക്കുവാൻ വേണ്ടി അലഞ്ഞൊരു മനുഷ്യനാണ്. എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ അനുഗ്രഹമെന്ന് അനുഗ്രഹം എൻ്റെ കർത്താവായ ഈശോനെ, കർത്താവായ യേശുവിനെ, ആ യേശുവിൻ്റെ സ്നേഹത്തെ മനസ്സിലാക്കുവാൻ സാധിച്ചു എന്നുള്ളതാണ്. യഥാർത്ഥമായ ഒരു വ്യക്തി ക്രിസ്തുവിൻ്റെ സ്നേഹത്തിലേക്ക് കടന്നു വരുമ്പോൾ ആ സ്നേഹമാണ് യഥാർത്ഥ മാനസാന്തരത്തിലേക്ക് നമ്മളെ വഴി നടത്തുന്നത്. ക്രിസ്തുവിൻ്റെ സ്നേഹത്തിന് പല ലെയറുകളുണ്ട്. ആ സ്നേഹത്തിൻ്റെ നീളവും വീതിയും ഉയരവും ആഴവും നമ്മുടെ ജീവിതത്തിൽ നിറയപ്പെടുമ്പോൾ, അല്ലെങ്കിൽ നമ്മളത് തിരിച്ചറിയുമ്പോൾ, ക്രിസ്തുവിൻ്റെ സ്നേഹമാണ് നമ്മളെ പാപത്തിന് മരിച്ചവനാക്കി മരിച്ചവളാക്കി തീർക്കുന്നത്. ഇന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്, ആ സ്നേഹത്തെക്കുറിച്ചുള്ള ഒരു വലിയ റെവലേഷൻ, യേശുക്രിസ്തുവിന് നിന്നോടുള്ള വ്യക്തിപരമായ ആ സ്നേഹത്തെക്കുറിച്ചുള്ള ഒരു ആഴമേറിയ ഗൗരവമേറിയ ഒരു റെവലേഷൻ നിന്റെ ഉള്ളിൽ വേരുറപ്പിക്കപ്പെടുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. ആ സ്നേഹം നമുക്ക് ലഭി ആ സ്നേഹത്തെക്കുറിച്ചുള്ള റെവലേഷൻ നമുക്ക് കിട്ടിക്കഴിയുമ്പോഴാണ് ക്രിസ്തുവിൻ്റെ സമാധാനം നമ്മളെ ഭരിക്കുവാൻ ഇടയാകുന്നത്. എഫേസോസ് ലേഖനത്തിലേക്ക് വരുമ്പോൾ എഫേസോസ് ലേഖനത്തിന്റെ മൂന്നാം അധ്യായത്തിൽ പതിനാറ് മുതലുള്ള വാക്യങ്ങളിൽ നമ്മൾ ഇപ്രകാരം കാണുന്നു: അവിടുത്തെ മഹത്വത്തിന്റെ സമ്പന്നതയ്ക്ക് യോജിച്ച വിധം അവിടുന്ന് തൻ്റെ ആത്മാവിലൂടെ നിങ്ങളുടെ ആന്തരിക മനുഷ്യനെ ശക്തിപ്പെടുത്തണമെന്നും വിശ്വാസം വഴി ക്രിസ്തു നിങ്ങളുടെ ഹൃദയങ്ങളിൽ വസിക്കണമെന്നും നിങ്ങൾ സ്നേഹത്തിൽ വേര് പാകി അടിയുറയ്ക്കണമെന്നും ഞാൻ പ്രാർത്ഥിക്കുന്നു. അപ്പൊ ഞാൻ ഇത്ര നേരം പറഞ്ഞ കാര്യം ഇത് പൗലോസ് ശ്ലീഹായുടെ ഒരു പ്രാർത്ഥന കൂടിയാണ്. പൗലോസ് ശ്ലീഹായുടെ ഏറ്റവും വലിയ പ്രാർത്ഥന എന്താണ്? അവിടുത്തെ മഹത്വത്തിന്റെ സമ്പന്നതയ്ക്ക് യോജിച്ച വിധം അവിടുന്ന് തൻ്റെ ആത്മാവിലൂടെ നിങ്ങളുടെ ആന്തരിക മനുഷ്യനെ ശക്തിപ്പെടുത്തണം. നിങ്ങൾക്കൊരു ആന്തരിക മനുഷ്യനുണ്ട് എൻ്റെ സഹോദര സഹോദരി, നിങ്ങൾക്കൊരു ആന്തരിക മനുഷ്യനുണ്ട്. നിങ്ങൾ തിരിച്ചറിയണം. ഈശോയിൽ വിശ്വസിക്കുന്ന, ബാപ്റ്റിസം സ്വീകരിച്ച ഓരോ മക്കളെ നോക്കി പറയട്ടെ, നിങ്ങൾക്കൊരു ആന്തരിക മനുഷ്യനുണ്ട്.
You are very powerful and you are so precious for God. ദൈവത്തിന് നീ വളരെയധികം വിലപ്പെട്ട ഒരു വ്യക്തിയാണ്. ഈശോ മിശിഹ നിനക്ക് വേണ്ടി പാപപരിഹാര ബലിയായി തീർന്ന് സ്വന്തം രക്തം കൊടുത്ത് വിലയ്ക്ക് വാങ്ങിയ വ്യക്തിയാണ് നീ. എത്രമാത്രം വില വിലയേറിയ വിലപ്പെട്ട ഒരു വ്യക്തിയാണ് നീ എന്നുള്ള തിരിച്ചറിവ് ഒരിക്കലും നിനക്ക് നഷ്ടപ്പെടരുത്. കാരണം ദൈവത്താൽ സ്നേഹിക്കപ്പെടുന്ന, ദൈവത്താൽ അംഗീകരിക്കപ്പെടുന്ന, ദൈവം വിലമതിക്കുന്ന ദൈവത്തിന്റെ പ്രിയപ്പെട്ട മകനാണ്, മകളാണ് നീ. ഇവിടെ കർത്താവിന്റെ വചനത്തെ നമ്മൾ കാണുകയാണ്, അവിടുത്തെ മഹത്വത്തിന്റെ സമ്പന്നതയ്ക്ക് യോജിച്ച വിധം അവിടുന്ന് തൻ്റെ ആത്മാവിലൂടെ നിങ്ങളുടെ ആന്തരിക മനുഷ്യനെ ശക്തിപ്പെടുത്തണമെന്ന്. അതായത് പരിശുദ്ധാത്മാവിലൂടെയുള്ള വലിയ ഫെലോഷിപ്പിലേക്ക് ദൈവം നമ്മളെ പ്രവേശിപ്പിക്കുകയാണ്. പരിശുദ്ധാത്മാവിലൂടെയുള്ള വലിയൊരു ഫെലോഷിപ്പ്. പലപ്പോഴും ഈ ലോകത്തിൽ ജീവിക്കുമ്പോൾ സമാധാനം നഷ്ടപ്പെടുന്നതായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ അതിൻ്റെ കാരണം ഈ ഫെലോഷിപ്പിൽ നിന്ന് നമ്മൾ മാറിപ്പോയിട്ടുണ്ടോ എന്ന് നമ്മൾ ചിന്തിക്കണം. ക്രിസ്തുവിന്റെ സമാധാനം നമ്മളെ ഭരിക്കണമെങ്കിൽ പരിശുദ്ധാത്മാവിൻ്റെ ഈ ഫെലോഷിപ്പിനകത്ത് നമ്മൾ ജീവിക്കണം. ക്രിസ്തുവിലൂടെ ഞാൻ ആരാണെന്നുള്ള ബോധ്യത്തിൽ ദൈവത്തിന്റെ തെരഞ്ഞെടുക്കപ്പെട്ടവനാണ്, വാത്സല്യ ഭാജനമാണ്. പത്രോസ് അതിനെക്കുറിച്ച് പറയുന്നു, ഒന്ന് പത്രോസ് രണ്ടാം അധ്യായം ഒൻപതാം വാക്യം, നിങ്ങൾ തെരഞ്ഞെടുക്കപ്പെട്ടവരാണ്, ദൈവത്തിന്റെ വാത്സല്യ ഭാജനമാണ്, രാജകീയ പുരോഹിത ഗണമാണ്, വിശുദ്ധ ജനതയാണ്. വിശുദ്ധ ജനതയെന്ന് വിശുദ്ധ ജനതയെന്ന് ദൈവം നിന്നെ നോക്കി വിളിക്കുകയാണ്, ദൈവത്തിന്റെ ഓരോ മകനെ മകളെ നോക്കി. അപ്പോൾ ഈ ഒരു തിരിച്ചറിവിൽ അവിടുന്ന് തൻ്റെ ആത്മാവിലൂടെ നിങ്ങളുടെ ആന്തരിക മനുഷ്യനെ ശക്തിപ്പെടുത്തണം. ഇന്ന് ഇന്ന് വിഷമിച്ചൊക്കെ ഇരിക്കുക, ജീവിതത്തിലെ പ്രതീക്ഷ അറ്റ് ഇരിക്കുന്ന വിഷ സമയങ്ങളിൽ ഈ വചനം നൽകുന്ന ഉൾക്കാഴ്ചയാണ് നമ്മുടെ ഏറ്റവും വലിയ ശക്തി. ഈ വചനം നൽകുന്ന കരുത്താണ് നമ്മുടെ ഡ്രൈവിംഗ് സോഴ്സ്, വേറെ ഒന്നുമല്ല. വേറെ എന്തിലേക്കെങ്കിലും നമ്മൾ പോയിട്ടുണ്ടെങ്കിൽ നമ്മുടെ നിത്യരക്ഷ അപകടത്തിലേക്കാകുകയാണ്. നമ്മുടെ രക്ഷാ സങ്കേതം ആരാ? കർത്താവായ യേശു ക്രിസ്തു. കർത്താവായ യേശുവിന്റെ കാൽവരി മലമുകളിലെ പരിഹാര ബലിയിലൂടെ അവിടുന്ന് നമ്മളെ സ്വന്തം രക്തം കൊടുത്ത് വിലയ്ക്ക് വാങ്ങിയിരിക്കുന്നു. ഒന്ന് പത്രോസ് ഒന്ന് പതിനെട്ട്. ഹല്ലേലൂയ. അന്ധകാരത്തിന്റെ ആധിപത്യത്തിൽ നിന്ന് അവിടുന്ന് നമ്മളെ വിമോചിപ്പിച്ചു. കൊളോസോസ് ഒന്ന് പതിമൂന്ന്. ഇന്ന് പിതാവാം ദൈവത്തോട് നമ്മളെ റിക്കൺസിൽ ചെയ്തു. കൊളോസോസ് ഒന്ന് ഇരുപത്. തന്റെ ശരീരമാകുന്ന സഭയോട് നമ്മളെ നമ്മളെ ചേർത്ത് വെച്ചു. തന്റെ ശരീരത്തിന്റെ ഭാഗമാണെന്ന് നമ്മൾ. ഹല്ലേലൂയ. അതുകൊണ്ടാണ് പൗലോസിനെ പഠിപ്പിക്കുന്ന ഒന്ന് കൊരിന്തോസ് പന്ത്രണ്ടാം അധ്യായത്തിൽ, നിങ്ങൾ ക്രിസ്തുവിന്റെ ശരീരവും ഓരോരുത്തരും അതിന്റെ അവയവങ്ങളുമാണ്. ഞാൻ ഇത്രയും പറയാൻ കാരണം, ക്രിസ്തുവിന്റെ സമാധാനം നമ്മളെ ഭരിക്കണമെങ്കിൽ ഈ തിരിച്ചറിവ് നമ്മുടെ ഉള്ളിൽ വേരുറപ്പിക്കപ്പെടണം. ഈ തിരിച്ചറിവിന്റെ കൂടെ തൊട്ടടുത്ത വാക്യം എഫേസോസ് മൂന്നാം അധ്യായം അതിന്റെ അതിന്റെ പതിനേഴാമത്തെ വാക്യം, വിശ്വാസം വഴി ക്രിസ്തു നിങ്ങളുടെ ഹൃദയങ്ങളിൽ വസിക്കണമെന്നും നിങ്ങൾ സ്നേഹത്തിൽ വേര് പാകി അടിയുറയ്ക്കണമെന്നും ഞാൻ പ്രാർത്ഥിക്കുന്നു.
ഹല്ലേലൂയ. അപ്പോൾ ഈ ഈ ഇപ്പൊ കേട്ട ഈ വചനങ്ങളെല്ലാം ഉള്ളിലോട്ട് കയറണമെങ്കിൽ നമ്മുടെ ഉള്ളിൽ ഒരു ബോധ്യം ഉണ്ടാകണം. അതായത് ദൈവം നമ്മളെ അത്യഗാധമായി സ്നേഹിക്കുന്നു. God is in love with you. ദൈവം നിന്നോട് പ്രണയത്തിലാണ്, സ്നേഹത്തിലാണ്. ഈ സ്നേഹം അങ്ങ് ഉള്ളിലോട്ട് തുളച്ചു കയറും. ദൈവത്തിന് കുരിശിൽ നിനക്ക് വേണ്ടി അവസാനത്തുള്ളി രക്തം വരെ നൽകി നിന്നെ എത്ര ഇത്ര മാത്രം സ്നേഹിക്കുന്നു എന്നതിന്റെ അടയാളമല്ലേ കുരിശിലെ പരിഹാരബലി. ഇതിൽ കൂടുതൽ ദൈവത്തിന് എന്താ ചെയ്യാൻ പറ്റുന്നേ? അതുകൊണ്ട് റോമാലേഖനം അഞ്ചാം അധ്യായത്തിൽ പൗലോസ് പഠിപ്പിക്കുന്നത്, ഒരു നീതിമാന് വേണ്ടി പോലും ആരെങ്കിലും മരിച്ചെന്നിരിക്കുക, എന്നാൽ നാം പാപികളായിരിക്കെ ക്രിസ്തു നമുക്ക് വേണ്ടി മരിച്ചു. നാം പാപികളായിരിക്കെ ക്രിസ്തു നമുക്ക് വേണ്ടി മരിച്ചു. അങ്ങനെ ദൈവത്തിന് നമ്മളോടുള്ള സ്നേഹം അവിടുന്ന് പ്രകടമാക്കിയിരിക്കും. നമ്മളൊരു ക്രൂശിത രൂപത്തിലേക്ക് നോക്കുമ്പോൾ, നിങ്ങൾ ദേവാലയത്തിലേക്ക് കടന്നു പോകുമ്പോൾ, അൾത്താരയിലേക്ക് നോക്കുമ്പോൾ, അവിടെ it demonstrates the unfathomable love. കർത്താവിൻ്റെ പറഞ്ഞറിയിക്കുവാൻ കഴിയാത്ത സ്നേഹത്തിന്റെ ഡെമോൺസ്ട്രേഷൻ, പ്രദർശനമാണ്. ഇത്രമാത്രം ദൈവം നിന്നെ സ്നേഹിക്കുക. ഹല്ലേലൂയ. പൂർണ്ണ ഹൃദയത്തോടെ, പൂർണ്ണ മനസ്സോടെ, പൂർണ്ണ ആത്മാവോടെ ദൈവത്തെ സ്നേഹിക്കുമെന്ന്, നിന്നെ പോലെ തന്നെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കും. ഇതാണ് നിയമം, ഇതാണ് ഓൾഡ് ടെസ്റ്റ്മെന്റിലെ കൽപ്പനകളുടെ രത്ന ചുരുക്കം. എന്നാൽ നമ്മൾ ഈശോയുടെ ജീവിതത്തിലേക്ക് വരുമ്പോൾ നമ്മൾ കാണുന്നത് എന്താ? ഈശോ നമ്മളെ പൂർണ്ണ ഹൃദയത്തോടെ, പൂർണ്ണ ആത്മാവോടെ, പൂർണ്ണ മനസ്സോടെ നമ്മളെ സ്നേഹിക്കുകയാണ്. കാരണം ഈശോയ്ക്ക് അറിയാം, നിനക്ക് ദൈവത്തെ സ്നേഹിക്കണമെങ്കിൽ ആ സ്നേഹത്തിന്റെ ആഴം അതിന്റെ പൂർണ്ണതയിൽ നിന്റെ ഉള്ളിലേക്ക് കുത്തി തുളച്ച് കയറുമ്പോഴാണ് നിന്റെ ആ കഠിന ഹൃദയം മാംസള ഹൃദയമായി തീരുന്നത്. അതുകൊണ്ടാ ദൈവം നിനക്ക് വേണ്ടി കുരിശിൽ ബലിയായി തീർന്നത്. ഈ ഒരു റെവലേഷൻ നിന്റെ ഉള്ളിലോട്ട് കയറണം. നിന്റെ പാപങ്ങൾക്ക് വേണ്ടി, നിന്റെ പാപങ്ങളുടെ ശിക്ഷ യേശു ഏറ്റെടുത്ത് നിന്നെ സ്വന്തം രക്തം കൊടുത്ത് അവിടുന്ന് നീതി രക്തം നൽകി നീതീകരിച്ചിരിക്കുകയാണ്. രണ്ട് കൊരിന്ത്യർ അഞ്ച് ഇരുപത്. നാം എല്ലാവരും ദൈവത്തിന്റെ നീതിയാകേണ്ടതിന് പാപമറിയാത്തവനെ ദൈവം നമുക്ക് വേണ്ടി പാപമാക്കി തീർത്തു. പലപ്പോഴും നമ്മളിങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് പറയാറുണ്ട് അപ്പസ്തോല പ്രവർത്തനം, ആകാശത്തിന്റെ കീഴിൽ ഭൂമിക്ക് മധ്യേ മനുഷ്യന്റെ രക്ഷയ്ക്കായി നൽകപ്പെട്ടിട്ടുള്ള ഒരേ ഒരു നാമം യേശു എന്ന നാമമാണ്. ആകാശത്തിന്റെ കീഴിൽ ഭൂമിക്ക് മധ്യേ മനുഷ്യന്റെ രക്ഷയ്ക്കായി നൽകപ്പെട്ടിട്ടുള്ള ഒരേ ഒരു നാമം യേശു എന്ന നാമമാണ്. ഇത് നമ്മൾ പറയുമ്പോൾ പലപ്പോഴും ആൾക്കാർ ചിന്തിക്കും, അയ്യോ ഇത് ഒരു എന്തൊരു സ്റ്റേറ്റ്മെന്റ്, യേശു ഏക രക്ഷകൻ എന്നുള്ളൊരു സ്റ്റേറ്റ്മെന്റ് ബൈബിളിലുള്ള സ്റ്റേറ്റ്മെന്റ് ആണ്. പക്ഷെ ഇത് കേൾക്കുമ്പോൾ ആൾക്കാർ ഓർക്കും, അയ്യോ ഇത് ഒരു മതത്തിലോട്ട് ചേർക്കാനുള്ള ഒരു പദ്ധതിയാണോ? യഥാർത്ഥത്തിൽ ഒരു മനുഷ്യന്റെ ആത്മാവിന് വേണ്ട രക്ഷയുടെ വില യേശു ക്രൂശിൽ കൊടുത്തു കഴിഞ്ഞു. ഇന്ന് ഏത് മനുഷ്യൻ ഈശോയുടെ പരിഹാര ബലിയിൽ വിശ്വസിക്കുന്നുവോ ആ വ്യക്തിയിലേക്ക്, ആ വ്യക്തിക്ക് ആ രക്ഷ സംലബ്ധമാവുകയാണ്. അതാണ് നമ്മൾ വചനത്തിൽ കാണുന്നത്. നാം എല്ലാവരും ദൈവത്തിന്റെ നീതിയാകേണ്ടതിന് പാപമറിയാത്തവനെ ദൈവം നമുക്ക് വേണ്ടി പാപമാക്കി. ജൂതന് വേണ്ടി പാപമാക്കിയെന്നല്ല, ഈ ഭൂമിയിലുള്ള സകല മനുഷ്യർക്കും വേണ്ടി. ഒരാത്മാവിന്റെ വില ദൈവത്തിന് മുൻപിൽ ഒരാത്മാവിന്റെ വില എത്രമാത്രം വലുതാണെന്നറിയാവോ? നിങ്ങളുടെ വില ദൈവത്തിന്, ദൈവം നിങ്ങൾക്കിട്ടിരിക്കുന്ന വിലയുടെ വലിപ്പം ഒന്ന് നോക്കിക്കേ.
ഹല്ലേലൂയ. സ്വന്തം പുത്രനെ നിനക്ക് വേണ്ടി പരിഹാര ബലിയായി നൽകിക്കൊണ്ട് നിന്നെ ദൈവം നീതീകരിച്ചിരിക്കുകയാണ്. ഈ വിശ്വാസത്തിന്റെ, ക്രിസ്തീയ വിശ്വാസത്തിന്റെ അടിസ്ഥാനം, ഈ വിശ്വാസത്തിന്റെ അടിസ്ഥാന തലങ്ങൾ നമ്മൾ മനസ്സിലാക്കണം. ഇത് മനസ്സിലാക്കി നമ്മൾ ചുവട് വെക്കുമ്പോൾ സഹായകനായ പരിശുദ്ധാത്മാവ് നമ്മളെ അഭിഷേകം ചെയ്ത് ദൈവത്തിന്റെ ആയുധങ്ങളായി ഈ കാലഘട്ടത്തിൽ ദൈവം നമ്മളെ ഉപയോഗിക്കും. Because you are a chosen vessel. നിങ്ങൾ ദൈവത്താൽ തെരഞ്ഞെടുക്കപ്പെട്ട ഒരു വ്യക്തിയാണ്. ഹല്ലേലൂയ. പിന്നെ നമുക്ക് എഫെസോസ് ലേഖനം മൂന്നാം അധ്യായം അതിന്റെ പതിനേഴാമത്തെ വാക്യത്തിലേക്ക് മടങ്ങി വരാം. വിശ്വാസം വഴി ക്രിസ്തു നിങ്ങളുടെ ഹൃദയങ്ങളിൽ വസിക്കണമെന്നും നിങ്ങൾ സ്നേഹത്തിൽ വേരുപാകി അടിയുറയ്ക്കണമെന്നും ഞാൻ പ്രാർത്ഥിക്കുന്നു. അപ്പൊ പൗലോസ്ലീഹയുടെ പ്രാർത്ഥന എന്താ? ഏറ്റവും വലിയ പ്രാർത്ഥന, വിശ്വാസം വഴി ക്രിസ്തു നിങ്ങളുടെ എവിടെ? നിങ്ങളുടെ ഹൃദയങ്ങളിൽ വസിക്കണം. വിശ്വാസം വഴി ക്രിസ്തു നിങ്ങളുടെ ഹൃദയങ്ങളിൽ വസിക്കണം. ബെത്ലഹേം ടി വിയിലൂടെ ഇന്ന് ഈ സന്ദേശം കേൾക്കുന്ന എൻ്റെ സഹോദരങ്ങളെ, പ്രിയ സഹോദരങ്ങളെ, നിങ്ങളോട് പറയാൻ പങ്കുവെക്കാനുള്ള ഏറ്റവും വലിയ സന്തോഷത്തിന്റെ ദൂത് ഇതാണ്, മെസ്സേജ് ഇതാണ്. ഈ പ്രപഞ്ചത്തിലുള്ള മറ്റൊന്നിനും തരുവാൻ കഴിയാത്ത ഏറ്റവും വലിയ സന്തോഷം ഇതാ സർവ്വജനത്തിനും ഉണ്ടാകാനിരിക്കുന്ന വലിയ സന്തോഷത്തിന്റെ മെസ്സേജ് എന്ന് പറഞ്ഞ് ഈശോയുടെ ജനനത്തിങ്കൽ ഈശോ ജനിക്കുന്ന സമയത്ത് മാലാഖമാര് പാടിയ ആ വലിയ സന്തോഷം, ആ സന്തോഷം ഇന്ന് നിങ്ങളുടെ ഉള്ളിലേക്ക് കടന്നു വന്നിരിക്കുകയാണ്. അത് വിശ്വാസം വഴി നിങ്ങളിത് തിരിച്ചറിയണം. വിശ്വാസം വഴി ക്രിസ്തു നിങ്ങളുടെ ഹൃദയങ്ങളിൽ വസിക്കുന്നു. വിശ്വാസം വഴി ക്രിസ്തു നിങ്ങളുടെ ഹൃദയങ്ങളിൽ വസിക്കണമെന്നും നിങ്ങൾ സ്നേഹത്തിൽ വേരുപാകി അടിയുറയ്ക്കണമെന്നും ഞാൻ പ്രാർത്ഥിക്കുന്നു. ഒന്നാമതായിട്ട് വിശ്വാസം വഴി ക്രിസ്തു നമ്മുടെ ഹൃദയങ്ങളിൽ വസിക്കണം. രണ്ടാമതായിട്ട് സ്നേഹത്തിൽ വേരുപാകി അടിയുറയ്ക്കണം. വേറൊന്നിലും റൂട്ട്സ് പോയേക്കരുത്. നമ്മുടെ റൂട്ട് ആകേണ്ടത് ഈശോയിലും ഈശോയുടെ സ്നേഹത്തിലുമാണ്. അതിനെക്കുറിച്ച് കുറച്ചുകൂടി ഞാൻ വ്യക്തമാക്കി തരുവാൻ ആഗ്രഹിക്കുകയാണ്. പതിനെട്ടാമത്തെ വാക്യത്തിൽ നമ്മൾ അതിലെ പതിനെട്ട് മുതലുള്ള വാക്യങ്ങൾ വായിക്കാൻ നമുക്ക് മനസ്സിലാവും. എല്ലാ വിശുദ്ധരോടുമൊപ്പം ക്രിസ്തുവിന്റെ സ്നേഹത്തിന്റെ നീളവും വീതിയും ഉയരവും ആഴവും ഗ്രഹിക്കുവാൻ നിങ്ങൾക്ക് ശക്തി ലഭിക്കട്ടെ. അറിവിനെ അതിശയിക്കുന്ന ക്രിസ്തുവിന്റെ സ്നേഹം നിങ്ങൾ ഗ്രഹിക്കുവാനും അതുവഴി ദൈവത്തിന്റെ സമ്പൂർണതയാൽ നിങ്ങൾ പൂരിതരാകുവാനും ഇടയാകട്ടെ. അപ്പസ്തോലനായ പൗലോസ് ശ്ലീഹായുടെ the greatest apostolic പ്രയറാണ്. അപ്പസ്തോലന്റെ ഏറ്റവും വലിയ പ്രാർത്ഥനയാണ് സഭയ്ക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന, സഭയോടുള്ള പ്രാർത്ഥന. നമുക്ക് നമുക്ക് നമ്മളൊക്കെയുള്ള അപ്പസ്തോലന്റെ പ്രാർത്ഥന ഇതാണ്. ഈ വചനത്തിന് ആഴങ്ങളിലേക്ക് നമ്മൾ കടന്നു വന്നാൽ യഥാർത്ഥ ക്രിസ്ത്യൻ സ്പിരിച്വാലിറ്റിയുടെ ആഴങ്ങളിലേക്കാണ് പൗലോസ് ശ്ലീഹ നമ്മളെ കൂട്ടിക്കൊണ്ടു പോകുന്നത്. ഇവിടെ നമ്മൾ കാണുകയാണ് അറിവിനെ അതിശയിക്കുന്ന ക്രിസ്തുവിന്റെ സ്നേഹം. പലപ്പോഴും നമ്മളൊക്കെ അറിവിന്റെ പുറകെയാണ്, നോളജിന്റെ പുറകെയാണ്, തിയോളജിയുടെ പുറകെയാണ്, എന്തെങ്കിലും പുതിയ പുതിയ റെവലേഷൻസിന്റെ പുറകെയാണ്. യഥാർത്ഥ റെവലേഷൻസ് അപ്പസ്തോലന്മാര് നമുക്ക് പകർന്നു തന്നിട്ടുണ്ട്.
അത് മനസ്സിലാക്കണമെങ്കിൽ ഇന്ന് വിശ്വസിക്കണം, ക്രിസ്തു നമ്മുടെ ഉള്ളിലുണ്ട്. വിശ്വാസം വഴി ക്രിസ്തു നിങ്ങളുടെ ഹൃദയങ്ങളിൽ വസിക്കണമെന്നും നിങ്ങൾ സ്നേഹത്തിൽ വേര് പാകി അട്ടിയുറയ്ക്കണം. അപ്പൊ എങ്ങനെ നമുക്ക് സ്നേഹത്തിൽ വേര് പാകുവാൻ സാധിക്കുന്നത്? എല്ലാ വിശുദ്ധരോടുമൊപ്പം ക്രിസ്തുവിന്റെ സ്നേഹത്തിന്റെ നീളവും വീതിയും ഉയരവും ആഴവും ഗ്രഹിക്കുവാൻ, അതായത് എത്രമാത്രം ദൈവം നിന്നെ സ്നേഹിക്കുന്നുണ്ട് എന്നുള്ള ആ റെവലേഷൻ നിനക്ക് ലഭിക്കും തോറും, ഇതൊരു യാത്രയാണ്. ക്രിസ്തു ക്രിസ്തു നിന്നെ സ്നേഹിക്കുന്നു എന്നുള്ള ആ റെവലേഷന് പല ലെയറുകളുണ്ട്. ഇപ്പൊ നമുക്കൊരു ഒരു മനുഷ്യന്റെ കൂടെ നിങ്ങൾ വിവാഹ ജീവിതത്തിൽ നിങ്ങളൊരു ജീവിത പങ്കാളിയോടൊപ്പം ജീവിതം തുടങ്ങിക്കഴിയുമ്പോൾ ഓരോ ദിവസം ചെല്ലും തോറും ആ വ്യക്തിയെ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. ക്രിസ്തു നിനക്ക് വേണ്ടി കുരിശിൽ മരിച്ചു. പലപ്പോഴും നമുക്ക് എല്ലാവർക്കും ക്രിസ്തുവിനെ കുറിച്ച് റെവലേഷൻ ഉണ്ട്. ഈശോയെക്കുറിച്ച് ചോദിച്ചാൽ എല്ലാവർക്കും അറിയാം, പലർക്കും അറിയാം, പലർക്കും ആഴമേറിയ അറിവുകളുണ്ട്. എന്നാൽ ആ അറിവിനെ അതിശയിപ്പിക്കുന്ന ക്രിസ്തുവിന്റെ സ്നേഹത്തിന്റെ തലങ്ങൾ നമ്മൾക്ക് എത്രത്തോളം ഒരു ആത്മാവിനെ ഒരു വ്യക്തിക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നോ അത്രമാത്രം ആന്തരികമായ സൗഖ്യം നമ്മുടെ മനസ്സിനും ആത്മാവിനും ലഭിക്കുകയാണ്. അത് ഞാനൊരു യാത്രയിലാണ്, ഇത് എന്നെ കേൾക്കുന്ന നിങ്ങളൊരു യാത്രയിലാണ്. ഇതൊരു അൺഎൻഡിങ് യാത്രയാണ്. ഇത് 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 ഇതൊരു അറിവിൻ അറിവിന് പരിധി അറിവിന് പരിധികളുണ്ട്. എന്നാൽ ആ പരിധികളെ ഭേദിക്കുന്ന ഒരു വലിയ സ്നേഹത്തിന്റെ, എന്താ പറയുന്ന, ഒരു സമുദ്രമാണ്. സ്നേഹത്തിന്റെ സമുദ്രമാണ്. നമ്മളൊരു സമുദ്രത്തിന് അടിത്തട്ടിലേക്ക് പോകുമ്പോഴാണ് അല്ലേ അവിടെയൊക്കെ വലിയ വലിയ സംഭവങ്ങളുണ്ട് നമ്മൾ കണ്ടുപിടിക്കാറുള്ളത്. വജ്രങ്ങളും വലിയ പേൾസും മണിമുത്തുകളും അല്ലേ, അതൊക്കെ വലിയ വലിയ സംഭവങ്ങളൊക്കെ എവിടെയാ? സമുദ്രത്തിന്റെ ആഴങ്ങളിലേക്ക് പോകുമ്പോഴാണ്. ഇതുപോലെ തന്നെ ക്രിസ്തുവിന്റെ സ്നേഹം, ആ സ്നേഹത്തിന്റെ ലെയറുകളിലേക്ക് നമ്മൾ അത് തിരിച്ചറിയാൻ തുടങ്ങുമ്പോൾ, അത് മനസ്സിലാക്കാൻ തുടങ്ങുമ്പോൾ, പൗലോസ് ശ്ലീഹ പിന്നീട് പറയും, ഞാൻ പാപത്തിന് മരിച്ചവനായി തീരുന്നു. പാപത്തിന് നമ്മളെ മരിച്ചവരാക്കി തീർക്കുന്നതാണ് ക്രിസ്തുവിന്റെ സ്നേഹം. ആ സ്നേഹത്തിന്റെ പൂർണ്ണതയിലേക്ക് ഒരു വ്യക്തി കടന്നു വരുമ്പോൾ, ഇവിടെ ഇവിടെ വചനം പറയുന്നത് എങ്ങനെയാ? അറിവിനെ അതിശയിക്കുന്ന ക്രിസ്തുവിന്റെ സ്നേഹം നിങ്ങൾ ഗ്രഹിക്കുവാനും അതുവഴി ദൈവത്തിന്റെ സമ്പൂർണതയാൽ നിങ്ങൾ പൂരിതരാകുവാനും ഇടയാകട്ടെ. ഹോളി ബൈബിളില് വേറെ ഒരു സ്ഥലത്തും ദൈവത്തിന്റെ സമ്പൂർണതയാൽ നമ്മൾ പൂരിതരാകുവാൻ ഇടയാകട്ടെ എന്നുള്ളൊരു ഭാഗം, അതായത് this is only place. അപ്പോൾ ആ ഭാഗത്ത് ഇതിന്റെ കംപ്ലീറ്റ്നെസ് കൊടുത്തേക്കുവാണ്. എങ്ങനെയാണ്? അറിവിനെ അതിശയിപ്പിക്കുന്ന ക്രിസ്തുവിന്റെ സ്നേഹം ഗ്രഹിക്കുന്നതിലൂടെ. അപ്പൊ ഇന്ന് മുതൽ തിരിച്ചറിയുക, നിനക്ക് വേണ്ടി കുരിശിൽ അതിദാരുണമായ പീഡാസഹനങ്ങൾ ഏറ്റുവാങ്ങി കുരിശിൽ പരിഹാര ബലിയായി തീർന്ന കർത്താവായ യേശുവിൻ്റെ ആ കുരിശ് ബലിയുടെ റെവലേഷൻ, ഈ റെവലേഷനാണ് it is a stepping stone. അവിടെ മുതലാണ് ദൈവരാജ്യത്തിന്റെ ഉള്ളിലേക്ക് നിന്റെ പ്രവേശനവും ദൈവത്തിന് ഒരു പുതിയ സൃഷ്ടിയായി നീ തീരുന്നത്. ഇതെല്ലാം ക്രിസ്തുവിലൂടെ, ക്രിസ്തുവിന്റെ കുരിശു ബലിയിലൂടെ, ആ കുരിശു ബലിയിൽ കർത്താവ് നിന്നെ കണക്ട് ചെയ്യുന്നതിലൂടെ സംഭവിക്കുകയാണ്. അപ്പോൾ if you have a revelation outside of the cross, ആ ഒരു ക്രോസിന്റെ പുറത്തുള്ള ഒരു റെവലേഷൻ നിനക്ക് ഉണ്ടെങ്കിൽ ഇന്ന് നിന്റെ എല്ലാ കാര്യങ്ങളും ക്രോസുമായിട്ടൊന്ന് കണക്ട് ചെയ്ത് കഴിയുമ്പോൾ ഒരു പുതിയ ഡൈമെൻഷൻ നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ ആത്മീയ ജീവിതത്തിൽ തുറക്കപ്പെടുകയാണ്. ഒരു പുതിയ ഡൈമെൻഷൻ നമുക്ക് തുറക്കപ്പെടുകയാണ്. പലപ്പോഴും വചനത്തെയൊക്കെ ഒരുപാട് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്ന അനേകരെ കണ്ടുമുട്ടുവാൻ ഇടയായിട്ടുണ്ട്. ചിലരൊക്കെ പറയാറുണ്ട്, ബ്രദറെ, ഈ ഈ പൗലോസ് ശ്ലീഹായുടെ ലേഖനങ്ങൾ വായിക്കുമ്പോൾ ഞങ്ങൾക്ക് ശരിക്കും മനസ്സിലാകുന്നില്ല. അത് മനസ്സിലാകണമെങ്കിൽ ഈ ഒരു പിക്ചറിന്റെ ഉള്ളിലേക്ക് നമ്മൾ കടന്നു വരണം. അതായത് നിന്നെ അത്യഗാധമായി സ്നേഹിക്കുന്ന ദൈവം നിന്നോടുള്ള ആ സ്നേഹം നിമിത്തം, വ്യക്തിപരമായി ഇത് എടുക്കണേ, നമ്മൾ ക്രിസ്ത്യാനികൾ, വേൾഡ് വൈഡ് ക്രിസ്ത്യാനികൾ എല്ലാവർക്കും വേണ്ടി എന്നുള്ള പിക്ചറിൽ നിന്ന് യു ആസ് ആൻ ഇൻഡിവിജ്വൽ, നിന്നോടുള്ള വ്യക്തിപരമായ സ്നേഹം നിമിത്തം, നിന്നോടുള്ള ആ ഇൻഡിവിജ്വൽ ആയിട്ടുള്ള പ്രണയം നിമിത്തം, നിന്നോടുള്ള അത്യഗാധമായ സ്നേഹ നിമിത്തം ദൈവം ഈ ഭൂമിയിൽ കടന്നു വന്ന് നിനക്ക് വേണ്ടി, നിനക്ക് നിന്നെ രക്ഷിക്കുന്നതിന് വേണ്ടി ബലിയായി തീരുകയാണ്. അത്ര വലിയ സ്നേഹമാണ്. ഹല്ലേലൂയ. റോമാലേഖനം അഞ്ചാം അധ്യായത്തിൽ ആ വചനം ഒന്ന് വായിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. പൗലോസ് ശ്ലീഹ റോമാ റോമായിലെ സഭയ്ക്ക് എഴുതുന്ന ലേഖനത്തില് അതിന്റെ അഞ്ചാം അധ്യായത്തില് എട്ട് മുതലുള്ള വാക്യങ്ങളിൽ ഇപ്രകാരം നാം കാണുന്നു: എന്നാൽ നാം പാപികളായിരിക്കെ ക്രിസ്തു നമുക്ക് വേണ്ടി മരിച്ചു. അങ്ങനെ നമ്മോടുള്ള തൻ്റെ സ്നേഹം ദൈവം പ്രകടമാക്കിയിരിക്കുന്നു. പ്രകടമാക്കുക. അപ്പൊ നമുക്കൊരാളോട് സ്നേഹം തോന്നുമ്പോഴത്തേക്കും ആ സ്നേഹം തോന്നുമ്പോൾ നമുക്കത് പ്രകടമാക്കുന്ന പല തലങ്ങളുണ്ട് അല്ലെ? ഒരച്ഛന് ഒരപ്പന് മക്കളോടുള്ള സ്നേഹം പ്രകടമാക്കുന്ന തലങ്ങളുണ്ട്. അപ്പോൾ ഈ ഈ ഈ ഇവിടെ ദൈവത്തിന് നിന്നോടുള്ള സ്നേഹം പ്രകടമാക്കുകയാണ്, വിസിബിളി പ്രകടമാക്കുകയാണ് ക്രിസ്തു നമുക്ക് വേണ്ടി മരിച്ചതിലൂടെ. എന്നാൽ നാം പാപികളായിരിക്കെ ക്രിസ്തു നമുക്ക് വേണ്ടി മരിച്ചു. അങ്ങനെ നമ്മോടുള്ള തൻ്റെ സ്നേഹം ദൈവം പ്രകടമാക്കിയിരിക്കും. ഹല്ലേലൂയ. ഇന്ന് വിശ്വസിക്കുക, ഈശോയ്ക്ക് നിന്നോടുള്ള ഈ ഒരു സ്നേഹം, ഞാൻ എനിക്കറിയാമല്ലോ എത്ര പേർക്കിന്നത് പിടികിട്ടുന്നുണ്ട്. ഞാൻ പ്രാർത്ഥിക്കുകയാണ്, ആ സ്നേഹത്തിന്റെ റെവലേഷൻ അനേകർക്ക് ലഭിക്കട്ടെ. ഇന്ന് ആ സ്നേഹത്തിന്റെ റെവലേഷൻ കിട്ടിക്കഴിയുമ്പോഴാണ് കേട്ടോ പരിശുദ്ധാത്മാവിൽ പ്രചോദിതമായി ക്രിസ്തുവിന് വേണ്ടി ഒരു പ്രേഷിതനാകുവാൻ, പ്രേഷിതയാകുവാൻ നമുക്ക് സാധിക്കുന്നത്. എനിക്കിങ്ങനെ ഒരു റെവലേഷൻ ഒരു ക്രൈസ്തവ കുടുംബത്തിൽ ജനിച്ചെങ്കിലും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ജീവിതത്തിൽ വലിയ ഭാരങ്ങളും പ്രയാസങ്ങളും പ്രതിസന്ധികളും, എൻ്റെ എൻ്റെ ഫാദർ ചെയ്തുകൊണ്ടിരുന്ന ബിസിനസ്സൊക്കെ തകർന്ന് വലിയ പ്രയാസത്തിലൂടെ കടന്നു പോകുന്ന സമയങ്ങളിൽ ഓടി നടക്കുകയാണ് സമാധാനത്തിന്, സ്വസ്ഥതയ്ക്കായി. കണ്ണുനീരുകൊണ്ട് കൈകഴുകിയ തലയണ നനഞ്ഞു കടന്ന് കുതിർന്ന് കിടന്ന സമയങ്ങൾ പ്രാർത്ഥിക്കാനായിട്ട് ഓടി നടക്കുകയാണ്. അങ്ങനെ വിഷമിക്കുന്ന സമയത്ത് എൻ്റെ ഒരു സുഹൃത്ത്, അദ്ദേഹം ഒരു ക്രൈസ്തവ കുടുംബത്തിൽപ്പെട്ട വ്യക്തിയല്ല, ഒരു വിശ്വകർമ്മ ഹൈന്ദവ ബാക്ക്ഗ്രൗണ്ടിൽപ്പെട്ട ഒരു സഹോദരൻ. ആ സഹോദരൻ പള്ളിയിൽ പോയി പ്രാർത്ഥിക്കുന്ന വ്യക്തി നിന്ന് ആ വ്യക്തിക്ക് ഈശോ സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ടിട്ട് എന്നോട് ഈശോയുടെ സ്നേഹം, ഈശോ എന്നെ സ്നേഹിക്കുന്നു എന്നൊന്ന് പറയാൻ ആ മനുഷ്യന് സ്വപ്നത്തിൽ കർത്താവ് പ്രത്യക്ഷപ്പെടാം. ഞാൻ എൻ്റെ ഒരു സുഹൃത്താണ്, ആ സുഹൃത്തിനോട്, എൻ്റെ എൻ്റെ കൂടെ പഠിച്ച സഹപാഠിയാണ്, ആ സഹപാഠിയോട് സ്വപ്നത്തിലൂടെ ഈ യേശു അങ്ങനെ സംസാരിച്ചു. അങ്ങനെ ഞാൻ അന്ന് പഠിക്കുന്ന സമയത്ത് ഈ വ്യക്തി എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, യേശു എന്നോട് സ്വപ്നത്തിൽ വന്ന് പറഞ്ഞു, നിന്നോട് പറയണം, യേശു നിന്നെ സ്നേഹിക്കുന്നു. അപ്പൊ എനിക്കത് വലിയൊരു അനുഭവമായിരുന്നു. ഞാൻ ദൈവമേ, ഒരു ക്രിസ്ത്യാനിയല്ലാത്ത, ഒരു പുരോഹിതനല്ലാത്ത, ഒരു ഹൈന്ദവ കുടുംബത്തിൽപ്പെട്ട ഒരു വ്യക്തി എന്നോട് വന്ന് പറയുകയാണ്, യേശു എന്നെ സ്നേഹിക്കുന്നു. ഇന്ന് എത്ര പേര് ഈ ഒരു മെസ്സേജ് കൊടുക്കുന്നുണ്ടെന്ന് എനിക്കറിയാമല്ലോ. അന്ന് വേറെ ആർക്കും കർത്താവ് എന്തുകൊണ്ട് ആ സഹോദരൻ ഉപയോഗിച്ചെന്നൊന്നും എനിക്കറിയാമല്ലോ. പക്ഷെ ആ മെസ്സേജ് എന്നെ സ്പർശിച്ചു. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഞാൻ ഞാൻ എൻ്റെ ടൗൺ ഏറ്റുമാനൂര് അടുത്ത് കൂടെ ഞാൻ നടന്നു പോകുന്ന സമയത്ത് ഒരു മനുഷ്യൻ തെരുവിൽ നിന്ന് പ്രസംഗിക്കുകയാണ് യേശുവിനെ കുറിച്ച്. അന്ന് വരെ യേശുവിൻ്റെ സ്നേഹത്തിന്റെ ഒരു സ്പർശനം ആഴത്തിൽ എനിക്ക് അനുഭവിച്ചിട്ടില്ലായിരുന്നു. പക്ഷെ ആ മനുഷ്യൻ തെരുവിൽ നിന്ന് മറ്റുള്ളവർ പരിഹസിക്കുന്നു, അവരെ കളിയാക്കുന്നു, ഇതൊന്നും നോക്കാതെ ഒരു വ്യക്തി തെരുവിൽ നിന്ന് യേശുവിനെ കുറിച്ച് പറയുമ്പോൾ തകർന്ന തരിപ്പണമായ ആത്മഹത്യയുടെ മുൻപിൽ നിന്നിരുന്ന ഒരു കുടുംബത്തിലെ യൗവനക്കാരനായ ഒരു പയ്യൻ ആ വചനം കേട്ടപ്പോൾ വലിയൊരു സമാധാനം ഉള്ളിലേക്ക് കടന്നു വരികയാണ്. ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവച്ച ആദ്യത്തെ വചനം, ക്രിസ്തുവിന്റെ സമാധാനം നിങ്ങളുടെ ഹൃദയങ്ങളെ ഭരിക്കട്ടെ. പലപ്പോഴും ആൾക്കാർക്ക് അറിയാമല്ലോ എന്തുകൊണ്ടാണ് തെരുവുകളിൽ നിന്ന് ഇത്ര വലിയ പീഡനങ്ങൾ സഹിച്ച് ക്രിസ്തുവിന്റെ അഭിഷിക്തർ, ഈശോയുടെ പ്രേഷിതർ ഈശോനെ പ്രഘോഷിക്കുന്നത്. ഈ സമാധാനം അവർ ഭരിക്കുന്നു, ഈ സമാധാനത്തിന്റെ ആ നിറവിലേക്ക് അവർ കടന്നു വന്നത് കൊണ്ടാണ്. ആ സ്നേഹത്തിന്റെ നീളവും വീതിയും ഉയരവും ആഴവും ഗ്രഹിക്കുവാൻ, അല്ലെങ്കിൽ അത് മനസ്സിലാക്കുവാൻ ശക്തി ലഭിച്ച ഒരു വ്യക്തിക്ക് പിന്നെ അടങ്ങിയിരിക്കാൻ പറ്റത്തില്ല. ഹല്ലേലൂയ. അന്ന് വലിയ സ്നേഹം, ഈശോയുടെ ആ സ്നേഹം അനുഭവിച്ച് ഞാൻ എൻ്റെ വീട്ടിൽ ചെന്ന് ആദ്യമായിട്ട് ഞാൻ ഇപ്പോഴും ഓർക്കുന്നു, ബൈബിള് തുറന്നു, കർത്താവെ എന്നോട് സംസാരിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിച്ച് വചനം തുറക്കുമ്പോൾ എനിക്ക് ലഭിച്ച വചനം അപ്പസ്തോല പ്രവർത്തനങ്ങളിൽ നിന്ന് ആകാശത്തിന്റെ കീഴിൽ ഭൂമിക്ക് മധ്യേ മനുഷ്യന്റെ രക്ഷയ്ക്കായി നൽകപ്പെട്ടിട്ടുള്ള ഒരേ ഒരു നാമം യേശുവെന്ന നാമമാണ്. യേശുവെന്ന നാമം. അപ്പൊ പെട്ടെന്ന് നമ്മളതൊക്കെ വായിക്കുമ്പോൾ നമ്മൾ പലപ്പോഴും നമ്മളവർക്ക് എന്താണല്ലേ, എന്താണ്, എന്തുകൊണ്ടാണ് യേശു എന്ന നാമം മാത്രം നൽകപ്പെട്ടിരിക്കുന്നത്, യേശു എന്ന നാമം മാത്രം നൽകപ്പെട്ടിരിക്കുന്നത് എന്ന് നമ്മൾ പലപ്പോഴും പ്രസംഗിക്കാറുണ്ട്. ആ സ്നേഹത്തിന്റെ റെവലേഷൻ, എത്രമാത്രം ദൈവം നമ്മളോട് സ്നേഹിക്കുന്നുവെന്ന്, ദൈവം നമ്മളെ സ്നേഹിച്ചു കൊണ്ടേയിരിക്കുന്നുവെന്ന് നമ്മൾ മനസ്സിലാക്കി കഴിയുമ്പോൾ ഉണ്ടല്ലോ, ആ വാക്യത്തിന്റെ അതിന്റെ വെയിറ്റാണ്, അതിന്റെ ആ ആഴം നമുക്ക് പിടികിട്ടും. ഈ ഓരോ വചനങ്ങൾക്കും വലിയ ആഴമുണ്ട്. പൗലോസ്ലീഹ ഇത് സെമിനാരി ഇരുന്ന് എഴുതിയ വചനമല്ല, പൗലോസ്ലീഹ ഇത് ഏതെങ്കിലും ഒരു സേഫ് സോണിൽ ഇരുന്ന് എഴുതിയ വചനമല്ല, പൗലോസ്ലീഹ ഇത് വീട്ടു തടങ്കലിൽ, പ്രിസണിൽ ഇരുന്ന് എഴുതിയ എപ്പിസ്റ്റലാണ്. പ്രിസണകത്ത് ഞെരുക്കത്തിന്റെ നടുവിൽ, വേദനയുടെ നടുവിൽ, പരിഹാസത്തിന്റെ നടുവിൽ കല്ലേറിന്റെ നടുവിൽ, ഒറ്റപ്പെടലിന്റെ നടുവിൽ പൗലോസ് ശ്ലീഹ അതിന്റെ നടുവിലിരുന്ന് ക്രിസ്തുവിനെ പ്രഘോഷിക്കുകയാണ്. ഹല്ലേലൂയ. ഞാനൊന്ന് ചോദിച്ചോട്ടെ, പൗലോസ് ശ്ലീഹ ഇന്ന് ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഞാനിത് പറയുമെന്ന് ഓർത്താണോ അന്ന് എഴുതിയത്? എനിക്കറിയാമല്ലോ. പക്ഷെ അന്ന് ആരുമില്ലാതിരുന്ന ആ മുറിക്കകത്ത് ഒരു പേപ്പറുണ്ട്, അത് എഴുതാനുള്ളൊരു ഒരു ഫെസിലിറ്റി ഉണ്ട്, എഴുതാനുള്ള മഷിയുണ്ട്. അന്നത്തെ പണ്ടത്തെ കാലത്തെ പേന, നമുക്ക് പേനയൊക്കെ ഉണ്ടല്ലേ? അന്ന് ആ ലിമിറ്റേഷൻ അകത്തിരുന്ന് ആൾ എഴുതുവാണ്. അപ്പസ്തോലൻ പൗലോസ് ശ്ലീഹ, Saint Paul was writing like this. യേശുവിന്റെ സ്നേഹത്തിന്റെ നീളവും വീതിയും ഉയരവും ആഴവും ഗ്രഹിക്കുവാൻ നിങ്ങൾക്ക് ശക്തി ലഭിക്കട്ടെ. ഇന്ന് ആ ശക്തി, ഇന്ന് ആ സ്നേഹം, അതിന്റെ റെവലേഷൻ പിടികിട്ടി കഴിഞ്ഞാൽ ഉണ്ടല്ലോ, ക്രിസ്ത്യാനിറ്റിക്കകത്ത് വലിയ, ക്രിസ്ത്യൻ വേൾഡിനകത്ത് വലിയ റിവൈവൽ സംഭവിക്കും, വലിയ റിവൈവൽ സംഭവിക്കും. ഇന്ന് സഹോദരങ്ങളെ, ഞാൻ പ്രാർത്ഥിക്കുകയാണ്, ഇന്ന് എൻ്റെ ഈ ശബ്ദം, എൻ്റെ ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ ഭവനങ്ങളിലും യേശുവിൻ്റെ സ്നേഹത്തിൻ്റെ ആ ഒരു വലിയ റെവലേഷൻ, അതായത് ഗോഡ് ലവ്സ് you individually. മറ്റുള്ളവർ നിങ്ങളെ കാണുന്നത് പോലെയല്ല ദൈവം നിങ്ങളെ കാണുന്നത്. മറ്റുള്ളവർ നിങ്ങളെ കരുതുന്നത് പോലെയല്ല ദൈവം നിങ്ങളെ കരുതുന്നത്. You can directly access him. ഈശോനെ നിങ്ങൾക്ക് ഡയറക്റ്റ് ആയിട്ട് ആക്സസ് ചെയ്യും, ഏത് സമയത്തും ആക്സസ് ചെയ്യും. പലപ്പോഴും ആൾക്കാരെന്നോട് ചോദിച്ചിട്ടുണ്ട്, അനീഷ് ബ്രദറെ, എനിക്ക് യേശുവിൻ്റെ അരികിലേക്ക് എനിക്ക് ഡയറക്റ്റ് ആയിട്ട് ആക്സസ് ചെയ്യാവോ? എനിക്ക് ഒരുപാട് കുറവുകളും ബലഹീനതകളുമുള്ള വ്യക്തിയാണ്, ഞാൻ ഒരുപാട് തെറ്റുകുറ്റങ്ങളുള്ള വ്യക്തിയാണ്. എൻ്റെ സഹോദര സഹോദരി, നിങ്ങൾ ആരാന്ന് നിങ്ങൾക്ക് അറിയാവോ? നിങ്ങൾ ആരാ? ഈശോയ്ക്ക് നിങ്ങൾ ആരാന്നറിയാവോ? ഈശോ സ്വന്തം രക്തം കൊടുത്ത് നിനക്ക് വേണ്ടി വില നൽകി നിന്നെ വീണ്ടെടുത്തതാണ്. കർത്താവിൻ്റെ പൊന്നുമോനും പൊന്നുമോളുമാണ്, പ്രിയപ്പെട്ടവനാണ്, വാത്സല്യ ഭാജനമാണ്. ഈ അപ്പസ്തോലന്മാര് പഠിപ്പിക്കുന്ന ഇതാണ്. You are so much valuable for him. Never underestimate your self worth. നമ്മൾ അടിമകളല്ല, നമ്മൾ ദൈവത്തിന്റെ മക്കളാണ്. പറഞ്ഞ് ഇങ്ങനെ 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 എൻ്റെ കൂടെ ഒന്ന് പറഞ്ഞേ, ഞാൻ ഈശോയുടെ മകനാണ്, മകളാണ്. ഹല്ലേലൂയ. പലപ്പോഴും നമുക്ക് ഈ ഒരു തിരിച്ചറിവ് ലഭിക്കാതിരിക്കുമ്പോൾ ഈശോയ്ക്ക് എന്നാ വിഷമാണെന്നറിയോ? കാരണം ഈശോയാണ് നമ്മളെ രക്തം കൊടുത്ത് വിലയ്ക്ക് വാങ്ങി, വിലയ്ക്ക് വാങ്ങി പത്രോസ്ലീഹ പഠിപ്പിക്കുന്നത് ഒന്ന് പത്രോസ് ഒന്ന് പതിനെട്ട്, രക്തം കൊടുത്ത് വിലയ്ക്ക് വാങ്ങി. ഇപ്പൊ നിങ്ങൾക്കൊരു നിങ്ങളുടെ സ്വർണം ഒരു സ്ഥലത്ത് പണയം വെച്ചേക്കുക. പണയം വെച്ചിരിക്കുമ്പോഴത്തേക്കും അതിൽ നിങ്ങൾ ആ പൈസ കൊടുത്ത് പൈസ എടുത്തു. എന്നാൽ തിരിച്ച് ആ സ്വർണം എടുക്കണമെങ്കിൽ പണവും പലിശയും കൊടുക്കണം, അല്ലെ? എടുത്ത പൈസയും അതിന്റെ പലിശയും കൊടുക്കണം. ഇവിടെ ഈശോ നിങ്ങൾക്ക് വേണ്ടി കൊടുത്ത വില, സപ്പോസ് നിങ്ങളുടെ പാപത്തിന്റെ അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു നിങ്ങൾക്ക് നിങ്ങളുടെ കടം ഒരു ലക്ഷം രൂപയാണെങ്കിൽ ദൈവം നിങ്ങൾക്ക് കൊടുത്ത വില ആയിരം കോടി രൂപയാണ്. ഞാൻ ഈ പറഞ്ഞ ഒരിക്കലും മറക്കരുത്. നിങ്ങളുടെ കടത്തിന്റെ ആയിരം ആയിരം മടങ്ങ് ഓവർ പേയ്മെന്റ് നിങ്ങൾക്ക് വേണ്ടി ദൈവം ക്രൂശിൽ കൊടുത്തു.
ഹല്ലേലൂയ. എന്നാൽ ആ സ്നേഹത്തെ എത്രമാത്രം നീ മനസ്സിലാക്കുന്നുവോ, എത്രമാത്രം ആന്തരികമായ സൗഖ്യത്തിലേക്ക്. അതുകൊണ്ട് ഞാൻ തുടക്കത്തിൽ പറഞ്ഞത്, ഈ സ്നേഹത്തിന് പല ലെയറുകളുണ്ട്. ഇത് ഇതൊരു യാത്രയാണ്. അത് മനസ്സിലാക്കും തോറും നീ പാപത്തിന് മരിച്ച് വിശുദ്ധിയുടെ പൂർണ്ണതയിലേക്ക് നീ കടക്കുകയാണ്. പാപത്തിന് മരിച്ചവനായി തീരുകയാണ്. സാവൂൾ എന്ന ഫരിസയൻ മതകൽപ്പനകളും പഴയ നിയമത്തിലെ എല്ലാ ആചാരാനുഷ്ഠാനങ്ങളും അതിൻ്റെ പൂർണ്ണതയിൽ അറിയുകയും പഠിപ്പിക്കുകയും ചെയ്ത ഫരിസയനായ സാവൂള് സ്റ്റേഫാനോസ്, സെയിന്റ് സ്റ്റീഫന്റെ മരണത്തിന് പിൻപിൽ ചരട് വലിക്കുന്ന ഹൃദയം കഠിനപ്പെട്ടു പോയൊരു മനുഷ്യനായി മാറി. എന്നാൽ ഈശോയുടെ സ്നേഹത്തിന്റെ റെവലേഷനിലേക്ക് സെയിന്റ് പോൾ കടന്നു വന്നപ്പോൾ സെയിന്റ് പോളിന്റെ മാറ്റം, സാവൂളിൽ നിന്ന് പൗലോസിലേക്കുള്ള മാനസാന്തരം എന്നുള്ളത് അത് യേശുവിന്റെ revelation. Who is Christ for me and who I am in Christ. Isho എനിക്ക് ആരാണ്, ഈശോ എന്നെ എത്രമാത്രം സ്നേഹിക്കുന്നു, ആ ഈശോയിൽ ഞാൻ ആരാണ് എന്ന ബോധ്യത്തിൽ സെയിന്റ് പോൾ വേരുറപ്പിക്കപ്പെട്ടപ്പോൾ പാപത്തിന് മരിച്ചവനായി തീർന്നു. ക്രിസ്തുവിന് വേണ്ടി ജീവൻ വിട്ടുകൊടുത്ത രക്തസാക്ഷിയായി മാറുകയാണ്. ഇവിടെ സെയിന്റ് പോൾ ഒത്തിരി ചലഞ്ചസിലൂടെ കടന്നുപോയി. പക്ഷെ ആ ചലഞ്ചസ് എല്ലാം ക്രിസ്തുവിന്റെ സഹനത്തിൽ പങ്കുചേരുകയാണെന്നുള്ള വലിയ ബോധ്യത്തിലേക്ക് ആള് കടന്നു വന്നു. അതിനൊക്കെ സെയിന്റ് പോളിനെ പിടിച്ചു നിർത്തിയ റെവലേഷൻ എന്താണെന്നറിയോ? ഗലാത്യ ലേഖനം രണ്ടാം അധ്യായം അതിന്റെ ഇരുപതാമത്തെ വാക്യം. ഗലാത്യ ലേഖനം രണ്ടാം അധ്യായം അതിന്റെ ഇരുപതാമത്തെ വാക്യത്തിൽ നമ്മൾ കാണുന്നുണ്ട്. ഹല്ലേലൂയ. ഞാൻ ക്രിസ്തുവിനോടുകൂടെ ക്രൂശിതനായിരിക്കുന്നു, ഇനിമേൽ ഞാനല്ല ജീവിക്കുന്നത്, ക്രിസ്തുവാണ് എന്നിൽ ജീവിക്കുന്നത്. എൻ്റെ ഇപ്പോഴത്തെ ഐഹിക ജീവിതം എന്നെ സ്നേഹിക്കുകയും എനിക്ക് വേണ്ടി തന്നെ തന്നെ ബലിയർപ്പിക്കുകയും ചെയ്ത ദൈവപുത്രനിൽ വിശ്വസിച്ചു കൊണ്ടുള്ള ജീവിതമാണ്. ഹല്ലേലൂയ. ഇവിടെ വ്യക്തമായൊരു ഒരു പിക്ചർ നിങ്ങൾക്കിന്ന് ഈശോ നൽകുമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. അതായത് പൗലോസ്ലീഹ ഇവിടെ പറയുന്നില്ല ഞങ്ങളെന്ന് പറയുന്നില്ല, ശ്രദ്ധിച്ചോ, എന്നെ എന്നെ സ്നേഹിക്കുകയും എനിക്ക് വേണ്ടി തന്നെ തന്നെ ബലിയർപ്പിക്കുകയും ചെയ്ത ദൈവപുത്രൻ. Are you getting this revelation? എന്നെ സ്നേഹിക്കുകയും, അപ്പോസ്തലന്മാർ അവിടെ വേറെ ഉണ്ട്, പത്രോസ്ലീഹയുണ്ട്, മറ്റ് അപ്പോസ്തലന്മാരുണ്ട്, കർത്താവിന്റെ ശരീരമാകുന്ന സഭയിൽ നമ്മളെല്ലാം ഒരുപാട് പേരുണ്ട്. പക്ഷെ അന്ന് പൗലോസ്ലീഹ പറയുകയാണ്, എന്നെ സ്നേഹിക്കുകയും എനിക്ക് വേണ്ടി തന്നെ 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 ബലിയർപ്പിക്കുകയും ചെയ്ത ദൈവപുത്രനിൽ വിശ്വസിച്ചുകൊണ്ടുള്ള ജീവിതമാണ്. This is the Christian life. ഇത് കർത്താവുമായിട്ട് നീ കണക്ട് ചെയ്യണം. എങ്ങനെയാണ് ഈശോയുടെ ആത്മാവിൽ നിറഞ്ഞുള്ളൊരു ജീവിതം നിനക്ക് നയിക്കുവാൻ സാധിക്കുന്നത്? നിന്റെ ഇന്നത്തെ ജീവിതം എന്നുള്ളത് ഈശോയുമായിട്ടുള്ള വ്യക്തിപരമായ ബന്ധത്തെ ദൃഢമാക്കുന്നതിലൂടെ, അതായത് നിന്നെ സ്നേഹിക്കുകയും നിനക്ക് വേണ്ടി തന്നെ തന്നെ ബലിയർപ്പിക്കുകയും ചെയ്ത ദൈവപുത്രനിൽ വിശ്വസിച്ചുകൊണ്ടുള്ള ആ ജീവിതം.
ആ ജീവിതത്തിലേക്കാണ് ദൈവം നമ്മളെ വിളിച്ചിരിക്കുന്നത്. What is the real Christian life? ഇനി സന്ദേശം കേൾക്കുന്ന ഓരോ ദൈവമക്കളോട് ഞാൻ ചോദിക്കും, what is the real Christian life? പൗലോസ് ശ്ലീഹ നമ്മളോട് പറയുകയാണ്, എൻ്റെ ഇപ്പോഴത്തെ ഐഹിക ജീവിതം എന്നെ സ്നേഹിക്കുകയും എനിക്ക് വേണ്ടി തന്നെ തന്നെ ബലിയർപ്പിക്കുകയും ചെയ്ത ദൈവപുത്രനിൽ വിശ്വസിച്ചുകൊണ്ടുള്ള ജീവിതമാണ്. ഈ ഭൂമിയിൽ എത്ര നാൾ നിങ്ങൾ ജീവിക്കുന്നെങ്കിൽ, നൂറ് വർഷം എന്നുള്ള മുപ്പത്തി ആറായിരത്തി അഞ്ഞൂറ് ദിവസം, നാൽപ്പതിനായിരം ദിവസം, എത്ര ദിവസമാണോ ദൈവം ഈ ഭൂമിയിൽ നിനക്ക് ബ്ലെസ്സിങ് ആയിട്ട് നൽകുന്നത്, ആ ദിവസം ദൈവം ആഗ്രഹിക്കുന്ന ക്രിസ്ത്യൻ ലൈഫ് എന്താണ്? നിനക്ക് വേണ്ടി തന്നെ തന്നെ ബലിയർപ്പിക്കുകയും നിന്നെ വ്യക്തിപരമായി സ്നേഹിച്ച, സ്നേഹിക്കുന്ന, സ്നേഹിച്ചുകൊണ്ടേയിരിക്കുന്ന ആ ദൈവത്തിന്റെ സ്നേഹത്തെ നീ തിരിച്ചറിഞ്ഞുകൊണ്ട് ജീവിക്കുക. എന്തൊരു വലിയ സന്തോഷം നിറഞ്ഞ ജീവിതമാണെന്നറിയാം. ചിലപ്പോൾ സഹനങ്ങളായിരിക്കും, ചിലപ്പോൾ സന്തോഷം നിറഞ്ഞ അവസ്ഥ. ഏത് സാഹചര്യത്തിലും നിനക്ക് കർത്താവിന്റെ കൃപയിൽ ആനന്ദകരമായി ജീവിക്കാൻ സാധിക്കുകയാണ്. കാരണം ഇവിടെ നീ തനിച്ചല്ല എന്നൊരു ബോധ്യത്തിന്റെ ഉള്ളിലേക്ക് നീ പ്രവേശിക്കുകയാണ്. ഹല്ലേലൂയ. നിന്റെ കൂടെ നിനക്ക് വേണ്ടി ബലിയായി തീർന്ന് നിന്റെ കൂടെ ഇന്നും വസിക്കുന്ന ജീവിക്കുന്ന ക്രിസ്തു ഉണ്ടെന്നുള്ള വിശ്വാസം, വിശ്വാസം വഴി ക്രിസ്തു നിങ്ങളുടെ ഹൃദയങ്ങളിൽ വസിക്കണമെന്നും നിങ്ങളുടെ സ്നേഹത്തിൽ വേരുപാകി അടിയുറയ്ക്കണമെന്നും ഞാൻ പ്രാർത്ഥിക്കുന്നു. എഫേസോസ് മൂന്ന് അധ്യായം പതിനാറ് മുതലുള്ള വാക്യങ്ങൾ. ഹല്ലേലൂയ. ഈശോയെ ആരാധന. ഈ ഒരു റെവലേഷൻ നമ്മുടെ ഉള്ളിൽ വേരുറപ്പിക്കപ്പെടുമ്പോൾ എൻ്റെ സഹോദരങ്ങളെ, വലിയൊരു ഫ്രീഡം പരിശുദ്ധാത്മാവ് നമുക്ക് നൽകുകയാണ്.